ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കരുത്ത് കൂട്ടുന്നതിനായി twin engine deck based fighter program എത്തുന്നു. അതായത് ഇന്ത്യയുടെ വ്യോമസേനയുടെ ആധിപത്യത്തിനായി ഇന്ത്യയുടെ അന്വേഷണത്തിനായുള്ള പുതിയ വഴിത്തിരിവ്. എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി നേതൃത്വം നൽകുന്ന ഈ തദ്ദേശീയ പദ്ധതിയിൽ ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലുകൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന അടുത്ത തലമുറ യുദ്ധ വിമാനങ്ങളാണ് നിർമ്മിക്കുന്നത്. ഇന്ത്യയുടെ I N S വിക്രമാദിത്യയിലും I N S വിക്രാന്തിലും നിലവിൽ വിന്യസിച്ചിരിക്കുന്ന പ്രായമായതും അപകട സാധ്യതയുമുള്ളതുമായ മിഗ് ട്വന്റി നയൻ കെ മാറ്റി സ്ഥാപിച്ച് ആ സ്ഥാനത്തേക്ക് അടുത്ത തലമുറ ഫൈറ്റർ ജെറ്റ് വിമാനങ്ങൾ ഉൾപ്പെടുത്തുക എന്നതാണ് ഈ പദ്ധതിയുടെ ചുമതല. ഇന്ത്യയുടെ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പ്രോഗ്രാമായ എ എം സി എയുടെ വികസനത്തിലിരിക്കുന്ന അഞ്ചാം തലമുറ സാങ്കേതിക വിദ്യകളാൽ ഉൾപ്പെട്ടതാണ് ഈ യുദ്ധവിമാനം എന്നാണ് ഇതിന്റെ അധികൃതർ പറയുന്നത്. അഞ്ചാം തലമുറ സാങ്കേതിക വിദ്യ ഇതിലുള്ളതുകൊണ്ട് തന്നെ ഈ ടി ഡി ബി എഫിനെ അതിന്റെ സമകാലികർക്കിടയിൽ സവിശേഷമായ ഒരു സ്ഥാനം നൽകുന്നു. മൾട്ടി സ്പെക്ട്രൽ സെൻസറുകളിൽ നിന്നുള്ള സ്മാർട്ട് ഡേറ്റ ഫ്യൂഷൻ സംയോജിപ്പിക്കുന്നതാണ് ഇതിന്റെ പ്രധാന സവിശേഷത. ഇതിന്റെ മറ്റ് സവിശേഷതകളാണ് ഭീഷണി തിരിച്ചറിയൽ, ലൊക്കേഷൻ, ജാമിങ്, ഡീകോയ് വിന്യാസം എന്നിവ. എന്താണ് ഈ ടി ഇ ഡി ബി എഫ് എന്ന് നമുക്ക് നോക്കാം. ഇരട്ട എഞ്ചിനുള്ള കാരിയർ അധിഷ്ഠിതമായ മൾട്ടി റോൾ കോമ്പാക്ട് എയർക്രാഫ്റ്റ് ആണ് ഈ T E D B F. ഇത് രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നത് എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയാണ്. ഇത് നിർമ്മിക്കുന്നത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ്. Air supremacy, air interdiction, anti access or area denial, കപ്പൽ വിരുദ്ധ യുദ്ധങ്ങൾ, ഇലക്ട്രോണിക് വാർഫെയർ എന്നിവയുൾപ്പെടെ നിരവധി ദൗത്യങ്ങൾ നിർവഹിക്കാൻ ഈ ടി ഇ ഡി ബി എഫിനാവും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ I N S Vikramaditya, I N S Vikrant എന്നിവയിൽ മിഖോയിൻ മിഗ് ട്വന്റി നയൻ കെക്ക് പകരം T E D B F എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എച്ച് എ എൽ തേജസ് അടിസ്ഥാനമാക്കിയുള്ള സിംഗിൾ എഞ്ചിൻ കാരിയർ അധിഷ്ഠിത യുദ്ധവിമാനം പ്രവർത്തിപ്പിക്കുന്നതിൽ ഇന്ത്യൻ നാവികസേനയുടെ അതൃപ്തിയും രണ്ടായിരത്തി പതിനാറിൽ നാവിക എൽ സി എ പ്രോഗ്രാമിൽ നിന്ന് പിന്മാറുകയും ചെയ്തതിന് മറുപടിയായിട്ടാണ് രണ്ടായിരത്തി ഇരുപതിൽ ഈ പ്രോഗ്രാം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ വിമാനത്തിന്റെ ഒരു മാതൃക എയ്റോ ഇന്ത്യയിൽ പ്രദർശിപ്പിച്ചിരുന്നു. ആദ്യ വിമാനം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ ഉൽപാദനം രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ആരംഭിക്കും എന്നാണ് കരുതുന്നത്. ഈ ടി ഇ ഡി ബി എഫിൽ തദ്ദേശീയ ആയുധ സംവിധാനങ്ങളായിട്ടായിരിക്കും സജ്ജീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഡിസൈനിലെ ഇരട്ട എഞ്ചിനുകൾ ഇന്ത്യൻ നേവിയുടെ short take off barrier arrested recovery, അതായത് സ്റ്റോബാർ വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് ചെറിയ ടേക്ക് ഓഫുകൾ ചെയ്യാൻ സാധിക്കും. ഒരു സമർപ്പിത ഡെക്ക് അധിഷ്ഠിത യുദ്ധ വിമാനം എന്ന നിലയിൽ കൂടുതൽ ഒതുക്കമുള്ള സംഭരണത്തിനായി ഇതിന് മടക്കാവുന്ന ചിറകുകളായിട്ടായിരിക്കും അവതരിക്കുക. ഇന്ത്യൻ നാവികസേനയ്ക്കായി ഒരു വാഹക അധിഷ്ഠിത യുദ്ധവിമാനം വികസിപ്പിക്കുന്നതിനുള്ള നാവിക എൽ സി എ പ്രോഗ്രാം രണ്ടായിരത്തി മൂന്നിൽ ആരംഭിച്ചു. നിലവിലുള്ള തേജസ് ടെംപ്ലേറ്റിനെ അടിസ്ഥാനമാക്കി ഒരു പുതിയ നാവിക യുദ്ധവിമാനം രൂപകൽപ്പന ചെയ്ത് വികസിപ്പിക്കാനുള്ള ചുമതല എ ഡി എ ഏൽപ്പിച്ചു. പരിപാടി രണ്ട് ഘട്ടങ്ങളായി പൂർത്തീകരിക്കാനാണ് വിഭാവനം ചെയ്തിരുന്നത്. ആദ്യഘട്ടത്തിൽ തേജസ് എം കെ അടിസ്ഥാനമാക്കി രണ്ട് പ്രോട്ടോടൈപ്പുകൾ നിർമ്മിക്കും. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് അതിന്റെ ഡിസൈനാണ്. ഈ പ്രോഗ്രാമിന് ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും ഇന്ത്യൻ നേവിയും സംയുക്തമായി ധനസഹായം നൽകും. രണ്ടായിരത്തി ഒമ്പതിൽ ഇതിന് സുരക്ഷാ ക്യാബിനറ്റ് കമ്മിറ്റി അംഗീകാരവും നൽകി. അങ്ങനെ ആദ്യത്തെ നേവൽ പ്രോട്ടോടൈപ്പ് രണ്ട് സീറ്റുകളുള്ള എൻ ബി വൺ രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങി. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തിയേഴിന് ഇത് ആദ്യമായി പറന്നു. രണ്ടായിരത്തി പതിനഞ്ചായപ്പോഴേക്കും മറ്റൊരു നാവിക എൽ സി എ പ്രോട്ടോടൈപ്പ് ഒരു സിംഗിൾ സീറ്റർ നിർമ്മിച്ചു. ഗോവയിലെ ഒരു തീരത്തെ അടിസ്ഥാനമാക്കിയുള്ള ടെസ്റ്റ് ഫെസിലിറ്റിയിൽ നിന്ന് പറന്നുയരുന്നതിന് സഹായകമായ ആദ്യ സ്കീ ജമ്പും നടത്തി. എന്നാൽ രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ ഇന്ത്യൻ നാവികസേന ഈ പരിപാടി പൂർണ്ണമായും ഒഴിവാക്കി. നാവിക വേരിയന്റ് അമിത ഭാരമുള്ളതാണ് എന്ന കാരണത്താൽ അമ്പത്തിയേഴ് മൾട്ടി റോൾ കാരിയർ ബോണിന്റെ ഉടനടി സംഭരണത്തിനായി ഒരു പുതിയ ആർ എഫ് ഐയും പുറപ്പെടുവിച്ചു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ അന്നത്തെ പ്രതിരോധ മന്ത്രിയായിരുന്ന നിർമ്മല സീതാരാമന്റെ മേൽനോട്ടത്തിൽ മുടങ്ങിക്കിടന്ന പരിപാടി ഒരിക്കൽ കൂടി പുനരുജ്ജീവിപ്പിച്ചു. കാരിയർ അടിസ്ഥാനമാക്കിയുള്ള യുദ്ധവിമാനത്തിന്റെ സാങ്കേതിക പക്വത കൈവരിക്കുന്നതിനായി N B one, N B two എന്നിവ ഉപയോഗിച്ച് ഫ്ലൈറ്റ് ടെസ്റ്റുകളും പുനരാരംഭിച്ചു. രണ്ടായിരത്തി ഇരുപതിന്റെ തുടക്കത്തോടെ നാവികസേന L C A Goa S B T എഫിൽ ലാൻഡിങ്ങും I N S Vikramaditya എന്ന വിമാനവാഹിനി കപ്പലിൽ കാരിയർ ലാൻഡിങ്ങും ടേക്ക് ഓഫും വിജയകരമായി നടത്തി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിൽ നിലവിലുള്ള മിഖോയിൻ MiG twenty nine K carrier അധിഷ്ഠിത യുദ്ധവിമാനങ്ങൾക്ക് പകരമായി ഒരു പുതിയ നാവിക യുദ്ധവിമാനത്തിന്റെ പ്രവർത്തനം എ ഡി എ പ്രഖ്യാപിച്ചു. എയ്റോ ഇന്ത്യ എയർ ഷോ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അനാച്ഛാദനം ചെയ്ത പുതിയ നാവിക യുദ്ധവിമാനം ഇരട്ട engine medium weight class fighter, ഇപ്പോൾ twin engine deck based fighter എന്നും അറിയപ്പെടുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിന്റെ മധ്യത്തിൽ ഈ പദ്ധതിക്ക് ഇന്ത്യ ഗവൺമെന്റ് അംഗീകാരവും നൽകി. ലിഫ്റ്റിംഗ് ഉപരിതല വിസ്തീർണം വർദ്ധിപ്പിക്കുന്നതിന് വിമാനത്തിന് കനാർഡുകൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ രണ്ട് General Electrical F four one four എഞ്ചിനുകളും ഉപയോഗിക്കും. ഇതിന്റെ നാല് പ്രോട്ടോടൈപ്പുകളുടെ ഏകദേശ ചെലവെന്ന് പറയുന്നത് നാലായിരം കോടി രൂപയാണെന്നാണ് പുറത്തുവരുന്ന report. A D A Indian സ്വകാര്യ മേഖലയുമായി സംയുക്ത വികസനവും തേടുന്നുണ്ട്. മിഖോയിൻ മിഗ് ട്വന്റി നയൻ കെ വിരമിക്കാൻ തുടങ്ങുന്ന രണ്ടായിരത്തി മുപ്പത്തിരണ്ട് മുതൽ ഇന്ത്യൻ നേവി ഇൻഡക്ഷൻ ആസൂത്രണം ചെയ്യുന്നു. ഒരിടക്കാല നടപടി എന്ന നിലയിൽ T E D B F തയ്യാറാകുന്നതുവരെ നാവികസേന റാഫേൽ എം അല്ലെങ്കിൽ Boeing F four A eighteen E or F Super Hornet വാങ്ങും. T E D B F project കാരണം ഇന്ത്യൻ നാവികസേന അവരുടെ വിദേശ യുദ്ധ വിമാനങ്ങൾക്കുള്ള ഓർഡറുകൾ അമ്പത്തിയേഴ് വിമാനങ്ങളിൽ നിന്ന് ഇരുപത്തി ആറായി ചുരുക്കി. ഏകദേശം ഇരുപത്തിമൂന്ന് ടൺ ഭാരമുള്ള ഒമിനി റോൾ കോമ്പാക്ട് എയർക്രാഫ്റ്റ് ആണ് ഈ T E D B F. Indian വ്യോമസേനയ്ക്ക് രണ്ടായിരത്തി മുപ്പതിനും രണ്ടായിരത്തി അമ്പതിനും ഇടയിൽ എഴുന്നൂറ്റി അമ്പതിലധികം വിമാനങ്ങൾ ആവശ്യമായി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ടി ഡി ബി എഫിന് അഞ്ചാം തലമുറ കഴിവുകളുള്ള യുദ്ധവിമാനം ആയി സജ്ജീകരിക്കാനുള്ള തീരുമാനം വരും കാലഘട്ടങ്ങളിൽ ഇതിന്റെ സാങ്കേതിക പ്രസക്തി ഉറപ്പാക്കുന്നു. സാധ്യതയുള്ള മൂന്നാമത്തെ ഇന്ത്യൻ വിമാനവാഹിനി കപ്പലിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി യുദ്ധവിമാനം ഉൽപാദനത്തിൽ തുടരുമ്പോഴും ടി ഡി ബി എഫിന്റെ നൂതന സവിശേഷതകൾ അതിനെ വ്യോമ പോരാട്ടത്തിന്റെ മുൻനിരയിൽ തന്നെ നിലനിർത്തും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.